നീരുണ്ടല്ലോ.
നീരുണ്ടോ മോനെ? ചോറിന് കുറവുണ്ടോ? ഏ?
പനിയുണ്ടോ?
ആ.
ചെറിയ ചൂടാ. അത് എൻ്റെ കയ്യിൽ തന്നെ ആവശ്യമില്ല. ചോറ് ഞങ്ങൾ വന്നിട്ട് വെച്ചു. മറ്റേ പുഴുങ്ങി വെച്ചിരുന്നു.
വെയിലടിച്ചല്ലോ അകത്ത്, എന്നിട്ടും അവള് തന്നെ എഴുന്നേറ്റില്ലല്ലോ. ഏ, നാരായണിയൊക്കെ സ്കൂളിൽ പോയി.
നാരായണ
നീ എപ്പോഴാണ് എഴുന്നേറ്റിരുന്നേ? പിന്നെ കിടന്നോ? ആരാ അമ്പലത്തിൽ പോയെന്ന്?
ജയമ്മ
ശ്യാമളമ്മയും ജയമ്മയും.
പറഞ്ഞില്ലല്ലോ.
നിന്നോട് പറയാൻ നീ എഴുന്നേറ്റോ?
ഏ
നീ ഇപ്പോഴല്ലേ എഴുന്നേറ്റ് വന്നേ?
ജയമ്മ എന്തേ? ജയമ്മ
എടീ, അമ്പലത്തിൽ പോയെന്ന്.
ആണോ?
ഉം.
എനിക്കൊരു അമ്പലക്കുറി വേണം.
ഉം.
അപ്പ ഫോട്ടോ ഉണ്ടോട്ടെ?
ഉം.
അപ്പ പാട്ട് വെച്ചോട്ടെ?
ഉം, ഉം.
ആണോ? സാമ്രാമ്മ എന്തിയേ?
വരുന്നുണ്ടായിരിക്കും.
ഏ ഏ
വരുന്നുണ്ട്.
വാപ്പ പോണ്ടേ? അപ്പേ വാ വാ, നമുക്ക് സാമ്രാമ്മ വാപ്പേ.
ആ ആണോ?
വാ അപ്പ വാ, നമുക്ക് ശ്യാമളമ്മ നോക്കാം. ഏ വാ, നമുക്ക് പോയി ഗേറ്റിന്റെ ആ വലന്റെ അപ്പുറത്ത് നമുക്ക് നോക്കാം. ഇരിക്കല്ലേ? ഇരിക്കല്ലേ? നോക്കല്ലേ? അപ്പ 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 ആ അപ്പ അപ്പ ഇതുവരെ ശ്യാമമ്മ കാണുന്നില്ലല്ലോ.
ആ എന്നാ ഇനി ഉടനെ അങ്ങ് വരത്തില്ല, വാ പോയേക്കാം.
ശ്യാമമ്മ കാണുന്നു.
വാ.
ശ്യാമമ്മ വരുവോ?
ആ എന്നാ അവിടെ ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ പോവാ.
വരുന്നുണ്ട്. അപ്പേ വരും, വരുന്നുണ്ട്,
എന്ത്?
വരും കേട്ടോ. ബാത്റൂമിൽ പോയപ്പോ
ആര്?
അയാളോടെ അല്ല, ജയമോടെ അപ്പടെ ശ്യാമളമ്മ വന്നപ്പോ
എന്ത്?
അമ്മ ചന്ദ്രക്കുറി പിടിച്ചാവോ?
ചന്ദ്രക്കുറിയോ?
ചന്ദനക്കുറി. അമ്മ അമ്പലക്കുറി പിടിച്ചോ?
അമ്പലപ്പുഴയൊക്കെ വെച്ചടാ.
ആ പ്രാർത്ഥിച്ചിട്ടോ? മാല ഇട്ടോ? ഏ മാല ഇട്ടോ?
വിശ മോനെ, വിശക്കാന്നും പറഞ്ഞത് എന്നാ അതിനപ്പാ
ബിരിയാണി.
ശരി. ഇതന്നെ കണ്ണ് കാണുന്നില്ലേ? നേരെയായപ്പോൾ ചോറുണ്ടോ?
ഇന്നും ഇനി രണ്ടാമൻ ചോറുണ്ടാ മതി.
അമ്മ ശ്യാമളമ്മ, ശ്യാമളമ്മ,
ചോറെന്നല്ല എന്നേലും.
പിന്നെ
ശ്യാമളമ്മ.
അമ്മയുടെ
നീ ഇന്ന ദിനത്തിനെ പണങ്ങിയ നീ ചായ മേടിച്ചു തരാ ഞാനോ?
ആ
ശമ്പളയോ?
ശ്യാമള എന്നോട് നമുക്ക് ചായ ചായ കുടിക്കാന്ന് പറഞ്ഞു. അതുപോലെ വയ്യ.
ആ ആ ആ
ഏ അത്ര രാവിലെ പോയതല്ല, അവിടെയും പോയി ഇവിടെയും പോയി. ആ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ ചോറ്റിയുടെ ഒരു ചേച്ചി ഉണ്ടാക്കുന്നു. എന്നാ തന്നെ പുള്ളിക്കാരി ഉണ്ടാക്കിക്കൊണ്ട് തരാം. അപ്പം അവിടെ പാലില്ല. എന്നാ അവിടെ നിന്ന് ഇവിടെ മുണ്ടക്കയത്ത് വന്ന് മുണ്ടക്കയത്ത് വന്നിട്ട് അപ്പോൾ ഡ്രസ്സ് മാറണം. അമ്മ ഞാൻ പറഞ്ഞ ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് കഴിക്കാന്ന് പറഞ്ഞു. കാരണം പിന്നെ അപ്പുറത്തോട്ട് വരേണ്ട കാര്യമില്ലോ എന്നോർത്ത് ഡ്രസ്സ് മാറിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ചായ കാരണം മടുത്തു അതുപോലെ വയ്യ, വിശന്നിട്ട് എന്താ പോലെ ചായ കുടിക്കാന്ന് ഞാൻ പറഞ്ഞോ നമുക്ക് ഇത്ര ഇനി വീട്ടിൽ പൊക്കോളാം. എപ്പ എനിക്ക് സത്യം പറയാം സങ്കടം ദേഷ്യം ഒരുമിച്ചാവുന്നത്. കാരണം എനിക്ക് വിശപ്പ് മാത്രമേ സഹിക്കല മോനെ, അതാരും
വേറെ നീ സഹിക്കുന്ന എന്നാ? വേദന സഹിക്കോ?
വിശപ്പ് സഹിക്കത്തൊന്നുമില്ല, വേറൊക്കെ സഹിക്കുന്നില്ലേ, കാണുമ്പോ ആൾക്കാർക്ക് കാണുമ്പോ അറിയത്തില്ലേ.
വേദന സഹിക്കോ?
വിശപ്പ് വേദനയൊക്കെ നല്ല മാക്സിമം ഞാൻ സഹിക്കും.
സഹിക്കോ?
ആ സഹിക്കുന്ന ഒരാളാണ്.
നോക്കട്ടെ നോക്കട്ടെ.
കുറച്ച് മുമ്പല്ലേ എനിക്ക് ഇവിടെ ഇടിച്ചത്. അതെ ഇതും കൂടെ നോക്ക്, ഇത് കണ്ടോ കണ്ടോ?
ഇടിച്ചു പൊട്ടിച്ചാണോ ഇത്?
ആണോ?
അയ്യോ.
അപ്പോഴേക്ക് ഞാൻ വല്ലതും പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ?
പക്ഷേ ഒരു സാധനം എനിക്ക് വിശപ്പ് ഞാൻ സഹിക്കും. പക്ഷെ ഒരു സാധനം മേടിച്ച് തരാമെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. മേടിക്ക് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്ക് തരാതിരുന്നത് ഈ ഭയങ്കര എനിക്കൊരു സാധനം അങ്ങനെ ഒരാൾ തരാം അല്ലെ മേടിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ പ്രതീക്ഷിക്കാതിരുന്ന കുഴപ്പമില്ലല്ലോ. വേണ്ട ചോദിച്ചില്ല, പറ പൈസ ഇല്ല, പൈസ ഇല്ലാഞ്ഞിട്ടാണല്ലോ.
അപ്പ ഇത് ഇച്ചിരി പിസ്ത തരുമോ? ഏ പ്ലീസ്.
ഉം.
ഇന്നലെ കള്ളക്കറി പൊറോട്ടായി.
കണക്ക് പറ,
ഏ ഇന്നലെ നീ പൊറോട്ടയും കള്ളക്കറി ഞങ്ങൾക്ക് തന്നില്ലല്ലേ?
കണക്ക് പറ, കണക്ക് പറ.
കണ്ടോ കണ്ടോ കണ്ടോ, പറ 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 പറ, അങ്ങനെ പറ.
എന്നാ കഴിച്ചതിന് കണക്ക് പറഞ്ഞതാ.
കഴിച്ചതിന് കണക്ക് പറഞ്ഞല്ല, ഞാൻ എന്നാ മേടിച്ചു തന്നില്ലേ?
ആ പറഞ്ഞതാ, ഇപ്പൊ പറഞ്ഞാട്ടോ ഇന്നലെ മേടിച്ചെന്ന്.
മേടിച്ചു തന്നില്ലേ?
അപ്പ
എടി ഇന്നലെ നാരായണ ഇവക്ക് പൊറോട്ട മേടിച്ചു കൊടുത്തടി നമുക്ക് തരാതെ.
എന്നതായാലും ഞാനുണ്ട് ചായല്ലോ അല്ലെങ്കിൽ ഒരു ഇത് കോഫി എല്ലാം മേടിച്ച് കുടിക്കാതെ കൊടുക്കാതിരിക്കുക.
എനിക്ക് തരുമോ? അപ്പ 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 പിസ്ത അപ്പ പിസ്ത
ഞാനെന്നാ പറഞ്ഞു, എന്നാ അവിടുന്ന് അത്രേ ഉള്ളൂ, എന്നാ പിന്നെ ഞാൻ അവിടെ കിടന്ന സമയം കൊണ്ട് വീട്ടോട്ട് പോകാമല്ലോ. കഞ്ഞി ഇനി കഞ്ഞി വെച്ചിട്ടാ പോയിരുന്നെങ്കിൽ കണിച്ചാൽ ഞാൻ കാപ്പി കുടിച്ചിട്ടേ വരുവുള്ളായിരുന്നു.
അമ്മേ വീട്ടിലോട്ട് നമ്മൾ ഓട്ടോയ്ക്കല്ല ഓട്ടോയ്ക്കല്ല വരുന്നത്. നമ്മൾ ഈ വെയിലും കൊണ്ട് പിന്നെ നടക്കുവാ. എനിക്ക് സത്യം പറഞ്ഞാ ഇപ്പം രാവിലെ ആള് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഒന്നും എനിക്ക് എനിക്കൊരു തല കറങ്ങും, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു രക്ഷയില്ല, എന്തോ പോലെ വേ വേറൊരു ഇതാ ഫീലാ, പറ്റുന്നില്ല, തളർന്നു പോകും എനിക്ക് ആഹാരം കഴിച്ചില്ലേല്.
മോനെ സത്യം പറഞ്ഞുണ്ടല്ലോ, ഇവിടെ കഞ്ഞി പോലും ഒന്ന് കഞ്ഞി വെച്ചിട്ട് പോയിരുന്നെങ്കിൽ ഉണ്ടല്ലോ പതുക്കെ എല്ലാം ചെയ്തിട്ടൊക്കെ വരുവുള്ളൂ, ധൃതി വെക്കത്തില്ല.
അമ്മയ്ക്ക് അതുണ്ടാവാം.
അത് ചായ മേടിച്ച് കുടിച്ചോണ്ടൊക്കെ ഇത് വന്നിട്ട് കഞ്ഞിയും വെച്ച് കുടിക്കണ്ടേ?
കഞ്ഞി വെച്ചില്ല. ഇവിടെ വന്നിട്ട് പറയാം നമുക്ക് എങ്ങോ പോയേക്കാം. എനിക്കത് വേട്ടപ്പോ അവിടുന്ന് ഞാൻ വിട്ടതാ. പിന്നെ അമ്മ പിന്നെ ഞാൻ കണ്ടില്ല അമ്മ.
അപ്പ ഉണ്ടോ?
നല്ല കാര്യമല്ലേ?
സ്റ്റാൻഡ് ചെയ്യാൻ തന്നെ പെട്ടെന്ന് കഞ്ഞി വെക്കണ്ടേ?
അതാണോ രണ്ടായിട്ട് വന്നേ?
എന്നാ പോലും
അമ്മയ്ക്കൊന്നുമില്ല. അമ്മയ്ക്ക് വിശക്കുന്നതിന് അമ്മ കഴിച്ചേനെന്ന് എനിക്കറിയാം.
ഓ പിന്നെ പെട്ടെന്ന് നീ കേൾക്കണ എപ്പം ഞാൻ കഴിച്ചു തന്നു വൈകിട്ട് പോലും ഒന്നും കഴിക്കാതെ ഞാൻ ആ കുളിച്ച് അവിടെ പോയി രണ്ടമ്പലത്തിലും പോയി.
സ്വാമിമാർക്ക് ഇച്ചിരി ത്യാഗം സഹിച്ചിരിക്കാം. നമുക്ക് എന്തേലും ചെയ്തേ പറ്റൂ.
ഒരുങ്ങിയൊക്കെ നിൽക്കുന്നേ?
ഒരുങ്ങിയാ ഞാൻ കുളിച്ചതാ.
ആഹാ, നീ കുളിക്കാറായോ?
ഏ
ഏ
ഞാൻ ഒരുങ്ങി നിൽക്കുവായിരുന്നു, കുളിച്ചിട്ട് വന്ന.
വയ്യല്ലോ, ഭയങ്കര ക്ഷീണമാണല്ലോ.
അങ്ങനെ കോച്ചി പിടിക്കുന്നു.
രണ്ട് കാലം കൊണ്ട്
ആ കാല കോച്ചി പിടിച്ചേ.
നോയമ്പെടുക്കണം പറ നന്നായിട്ട്.
അമ്മേ, അപ്പ പറഞ്ഞു നന്നായിട്ട്.
എന്താണ്?
അവർ പണി ചെയ്യുന്ന കണ്ടുകൊണ്ട് നീ വന്ന് ഊഞ്ഞാലാടുക അല്ലേ? നിന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞോ? കണ്ടിട്ടില്ല.
ഞാൻ എടുത്തു.
ഞാൻ പിന്നെ ഇന്നെടുക്കാൻ കറുപ്പല്ലായിരുന്നു.
ഹായ് സൂപ്പർ. ഗിരിജമായിക്ക് ചായ കുടിച്ചോന്ന്.
കോളർ വേണമെങ്കിൽ വൈഡാക്കി തരാം.
ഏ
ഒരു കുന്തമില്ല, കോളർ അതൊക്കെ അങ്ങനെ മതി.
വൈഡാക്കണോ?
കോളർ ഒരു
കോളർ അങ്ങനെ പുറകോട്ട് മടക്കി വെച്ചേക്കാം.
അമ്മ ആര് പറഞ്ഞു കോളർ നല്ലതാ?
പിന്നെ എങ്ങനെയാ
അത്
കോളർ പുറകോട്ട് മടക്കി വെച്ചേക്കാം.
കോളറാകുമ്പോ ഒരു ലുക്കാ.
കോളർ പുറകോട്ട് മടക്കി വെക്കാം.
എവിടെയോ അടച്ചു പൂട്ടിയിട്ടിരുന്ന അവളെ കൊല്ലാനും അവളുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കാനും വേണ്ടി അയാൾ എന്നെ ഉപയോഗിച്ച് തെളിവുകൾ ഉണ്ടാക്കുകയായിരുന്നു.
യൂട്യൂബിൽ നിന്നുള്ള പൈസ ചെറിയ പ്രശ്നമായിരുന്നു, അത് വന്നില്ലായിരുന്നു. അന്നെന്തോ എററായിട്ട് തിരിച്ചു പോയി. രണ്ട് പ്രാവശ്യം അങ്ങനെ പോയി. എന്നിട്ട് ഇന്ന് വന്നു. കഴിഞ്ഞ മാസം ഒരു ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ വരേണ്ടതാണ്, അത് വന്നില്ല. രണ്ട് മാസം കൂടുമ്പോഴാണ് വരുന്നത്, അത് തന്നെ വന്നില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് സീനായായിരുന്നു. പക്ഷേ ഇപ്പം റെഡിയായി. അടുക്കള വെച്ച് കഴിയുമ്പം ജയ എപ്പോഴും വന്ന് ഓഫാക്കിയിട്ട് പോവാ റേഡിയോ. അതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി.